ബോബി അച്ഛൻ പറഞ്ഞൊരു കഥ ഞാൻ ഓർക്കുകയാണ്. ഒരു കുടുംബത്തിൽ അമ്മ തളർന്നു കിടക്കുകയാണ്. കയ്യോ കാലോ ഒന്നുമേ അനക്കാൻ വേണ്ടി പറ്റില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിലോ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് പറയണത് അമ്മയുടെ ഈ ഈ കണ്ണിമ ചിമ്മുമ്പോൾ മാത്രമാണ് അവർക്ക് മനസ്സിലാവുന്നത്, ആ വീട്ടിലുള്ളവർക്ക്. അങ്ങനെ കുറേ കാലത്തിന് ശേഷം അമ്മ കടന്നുപോയി, ഈ ലോകം വിട്ട് പോയി. അപ്പോൾ ഒരു ദിവസം ഒരു സായാഹ്നത്തിൽ ആ വീട്ടിലെ ആ ഭവനത്തിലെ മകൻ ബോബി അച്ഛനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സന്ധ്യ കുറേ ആയി കടുത്തു, ഒത്തിരി ലേറ്റായി. അപ്പം അച്ഛൻ ചോദിച്ചു, മകനെ നീ വീട്ടിൽ പോകുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം മകന് അച്ഛനോട് കൊടുക്കുന്ന മറുപടി ഇങ്ങനെയാണ്, എന്ത് വീട്, അമ്മയില്ലാത്ത എന്ത് വീടാണ് അച്ഛ? അതെ, അമ്മ അവിടെ ഒന്നും മിണ്ടാതെ ഒന്നും ചെയ്യാതെ നിശ്ചലമായിട്ട് കിടന്നെങ്കിലും കൂടി അമ്മയുടെ സാന്നിധ്യം ആ വീട്ടിലെ ഒരു ബലം തന്നെയായിരുന്നു. നമ്മൾ എവിടെന്നോ എവിടെയെങ്കിലും പോയിട്ട് കയറി വരുമ്പം അമ്മ കൂടെ ഉണ്ടല്ലോ എന്നുള്ളത് ഓർക്കുമ്പം തന്നെ ഒരു ബലമാണല്ലേ. നമുക്ക് അത് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ഈ സ്കൂളിലോ കോളേജിലോ നമ്മൾ ക്ലാസ്സൊക്കെ വിട്ട് അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് നമ്മുടെ വീട്ടിലോട്ട് വരുമ്പം നമ്മുടെ വീട്ടിൽ അമ്മ ഇല്ലാതിരിക്കുമ്പം തന്നെ നമുക്ക് വല്ലാത്തൊരു ശൂന്യതയാണ് അനുഭവപ്പെടുന്നത് അല്ലേ. നമ്മുടെ മാതാപിതാക്കളെന്ന് പറയുന്നത്, നമ്മുടെ അമ്മ എന്ന് പറയുന്നത് നമുക്ക് സമ്പത്താണ്. നമ്മൾ ധനികരാണ്. അവർ കൂടെ ഉള്ളപ്പോൾ നമ്മൾ വലിയ പണക്കാരാണ്, ധനികരാണ്.